ഇനി അവര് ഇത്രയും കാലം അവരുടെ ജീവിതത്തിൽ ഈമാൻ അവർക്ക് ഉൾക്കൊള്ളാൻ തടസ്സമായ കാര്യമെന്തായിരുന്നു എന്നാണ് ഇനി അടുത്ത ആയത്തിൽ പറയുന്നത്. എന്താണ് അവർ ഇത്രയും കാലം അവർക്ക് ഈ വക കാര്യങ്ങളൊന്നും ചിന്തയിൽ വരാതെ അവർ ശിർക്കിന്റെ മേഖലയിൽ ജീവിക്കാൻ എന്താ കാരണം? വ സ്വദ്ദഹ, അവളെ തടയുകയും ചെയ്തു, അവളെ തടഞ്ഞു നിർത്തിയിരുന്നു. സ്വദ്ദ തടഞ്ഞു. ഖുർആനിൽ പലയിടത്തും കാണാം, ഇന്നല്ലദീന യസുദ്ദൂന അൻ സബീലില്ലാ. സീനല്ല, സ്വാദാണ്. സ്വാദ്, സദ്ദാന്നല്ല. സദ്ദാന്ന് പറഞ്ഞാൽ അത് വേറെ അർത്ഥമാണ്, അത് വേറെയാണ്. ഇത് സ്വദ്ദയാണ്. അപ്പൊ സ്വദ്ദഹ, അവളെ തടഞ്ഞു. എന്താണ് അവള് ഇസ്ലാം സ്വീകരിക്കാൻ അവൾക്ക് തടസ്സമായത്? എന്താണ് സന്മാർഗത്തിലേക്ക് വരാൻ അവൾക്ക് എന്താ തടസ്സമായത്? മാ കാനത്ത് തഅബുദു, അവൾ ആരാധിച്ചു കൊണ്ടിരുന്നതാണ് കാരണം. അവൾ ആരാധന നടത്തിയിരുന്ന ഒന്നുകിൽ ആ വസ്തുക്കളാണ് അവളെ തടഞ്ഞത്, അല്ലെങ്കിൽ അത് കാരണത്താലാണ് അവൾ തടയപ്പെട്ടത്. ആരെയാണ് അവൾ ആരാധിച്ചിരുന്നത്? മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ അവൾ ആരാധിച്ചിരുന്നത് ആരെയാണ് എന്ന് കഴിഞ്ഞ ആയത്തുകളിൽ നിന്ന് നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഹുദ്ഹുദ് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇന്നഹ തഅബുദു? അവള് പിന്നെ ആരാധിക്കുന്നത് ആരെയാണ്? അവളും അവന്റെ ആൾക്കാരൊക്കെ ആരാധിക്കുന്നതായിട്ട് ഞാൻ കണ്ടത് സൂര്യനെയാണ് അവർ ആരാധിക്കുന്നത്. അപ്പൊ അങ്ങനെ ശിർക്കൻ പ്രവർത്തനങ്ങൾ, അവരുടെ ആ ശിർക്കിന്റെ പ്രവർത്തനങ്ങൾ അതിലവർ മുഴുകിയത് കൊണ്ടാണ് അവർക്ക് സന്മാർഗം ലഭിക്കാതായത്. ഒരു കാരണം അതാണ്, അവർ ശിർക്ക് ചെയ്തിരുന്നു. അള്ളാഹു അല്ലാത്തവരെ പൂജിച്ചാരാധിച്ചു പ്രാർത്ഥിച്ചു വന്നിരുന്ന ടീമാണവർ. അതുകൊണ്ടാണ് അവർ സന്മാർഗത്തിലേക്ക് വരുന്നതിന് അവൾക്കതാണ് തടസ്സമായത്, അവളെ തടഞ്ഞതാണ്. വസദ്ദഹ, അവളെ തടഞ്ഞു. എന്ത്? മാ, ഒരു കാര്യം, കാനത്തഅബുദു, അവൾ ആരാധിച്ചിരുന്ന കാര്യം, അല്ലെങ്കിൽ ആരാധിച്ചിരുന്ന വസ്തുക്കൾ, മിൻദൂനില്ലാഹി, അള്ളാഹുവിന് പുറമേ. പിന്നെയോ അടുത്ത കാരണം എന്താ? ഇന്നഹ, നിശ്ചയമായും അവൾ, കാനത്ത്, അവളായിരുന്നു, മിൻ ഖൗമിൻ കാഫിരീൻ, അവിശ്വാസികളായ ഒരു ജനതയുടെ കൂട്ടത്തിലായിരുന്നു അവൾ ഉണ്ടായിരുന്നത്. അവിശ്വാസികളായ കാഫിറുകളായ ഒരു ജനതയിൽപ്പെട്ടവളായിരുന്നു അവൾ, അവരുടെ കൂട്ടത്തിലായിരുന്നു. അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് എന്താണ്? സന്മാർഗത്തിന് തടസ്സമാകുന്നത് ഒന്ന്, ശിർക്ക് മനുഷ്യന്റെ ജീവിതത്തിൽ വന്നാൽ രക്ഷപ്പെടാൻ കുറെ പാടാണ്.
അത് നിങ്ങട്ട് രക്ഷപ്പെട്ടവർ പ്രത്യേകമായ തൗഫീഖിന് കിട്ടന്നെ വേണം. ഷിർക്കിൽപ്പെട്ടവർ അതിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ ഒരു വലിയ തൗഫീഖാണ് കിട്ടണം. കാരണം ഷിർക്ക് മനുഷ്യനെ ആ രൂപത്തിലുള്ള കാര്യങ്ങളിലേക്ക് അതാണ് നല്ലത്, അതാണ് നല്ലത് എന്നിങ്ങനെ ശൈത്താൻ തോന്നിപ്പിക്കും. ഷിർക്ക് ചെയ്യുന്നവൻ അതൊരു കുറ്റബോധമല്ല, അവന്റെ മനസ്സിൽ ശൈത്താൻ ഇങ്ങനെ തോന്നിപ്പിച്ചു കൊടുക്കുകയാണ്, നീ ആ ചെയ്യുന്നതാണ് ശരി, അതാണ് ശരിക്കും ചെയ്യേണ്ടത്, അതാണ് കാര്യം നേടാൻ ഏറ്റവും നല്ലത്. ഏത് കാലഘട്ടത്തിൽ ഷിർക്ക് ചെയ്യുന്ന ആളുകൾക്കും പറയാനുള്ള ന്യായം അതാണ്, ഞങ്ങളാണ് സത്യത്തിന്റെ വക്താക്കൾ, മറ്റവയെയൊക്കെ തള്ളിയിട്ട് ഈ വിധത്തിലുള്ള ഏകനായ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നത് വിഡ്ഢിത്തമാണ് എന്നാണ് അവര് കണ്ട യുക്തി. അതേവസരത്തിൽ യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലറയിൽ വെച്ച് പോലും ജനങ്ങളോട് ചോദിച്ചതെന്താണ്? അർബാബും മുത്തഫർരിഖൂന ഖൈർ അമില്ലാഹുൽ വാഹിദുൽ ഖഹാർ. ഏകനും സർവാധിപതിയുമായ അള്ളാഹുവാണോ ഉത്തമം, അതോ നിങ്ങൾ ഈ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അനേക ദൈവങ്ങളോ? ശിർക്ക് ചെയ്യുന്ന ആളുകൾക്ക് തൃപ്തിയാവൂല ഒരിക്കലും. അള്ളാനെ മാത്രം പറഞ്ഞാൽ ഭയങ്കര വെറുപ്പായിരിക്കും. അള്ളാനെ മാത്രം എന്ന് കേൾക്കണത് അവർക്ക് സഹിക്കൂല. എന്നാ അള്ളാന്റെ കൂടെ വേറുള്ളോലെയും കൂടിയും കൂട്ടിയാണ് പറഞ്ഞാലോ, നല്ല മോനാ എന്ന് പറയും, നല്ല കുട്ടിയാണ്, യഥാർത്ഥ സുന്നത്ത് ജമാഅത്താണ്. മറ്റേ അള്ളാനെ മാത്രം എന്ന് പറഞ്ഞാലോ പഴച്ചുപോയി. ഇതേത് കാലഘട്ടത്തിലുണ്ട് ഈ സ്വഭാവം എന്ന്. ഇദാ ദുക്കിറല്ലാഹു വഹ്ദഹു ഇശ്മഅസ്സത് ഖുലൂബുല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ. പരലോകത്തിൽ വിശ്വാസമില്ലാത്ത, അള്ളാഹുവിനെ സംബന്ധിച്ച് ശരിയായി മനസ്സിലാക്കിയിട്ടില്ലാത്ത ആളുകളോട് അള്ളാഹുവിനെ മാത്രം പറയപ്പെട്ടാൽ അവരുടെ ഹൃദയത്തിൽ ഭയങ്കര വെറുപ്പാണ്. ആ പറഞ്ഞവനോട് ഭയങ്കര വെറുപ്പാണ് അവർക്ക്. തൗഹീദ് കേൾക്കുന്നത് വെറുപ്പാണ്, സഹിക്കാൻ പറ്റൂല. എല്ലാ തെറിയും വിളിച്ചു പറയുക പറയണേ, അത് സഹിക്കൂല. എന്നാൽ വൈദാ ദുക്കിറല്ലദീന മിൻ ദൂനിഹി, അതൊക്കെ നമുക്ക് ഇവരൊക്കെ വേണം, എല്ലാവരും വേണം, അള്ളയും വേണം, അള്ളാഹും അള്ളയും വേണം, അള്ളാഹിനോടും പറയാം ഇവരോടും പറയാം, അള്ളാഹ്ക്കും നേർച്ച കൊടുക്കുക, ഇവർക്കും നേർച്ച കൊടുക്കുക, അള്ളാഹ്ക്ക് വേണ്ടിയിട്ടും നമ്മൾ പിന്നെ പിന്നെ അറവ് നടത്തുക, ഇവർക്ക് വേണ്ടിയിട്ടും അറവ് നടത്തുക, ഇങ്ങനെ മറ്റുള്ളവരെയും കൂടി കൂട്ടിപ്പറഞ്ഞാലോ ഇദാഹും യസ്തബ്ശിറൂൻ, അവർ എന്താ സന്തോഷം, അവർക്ക് വലിയ സന്തോഷമാണ്. ശിർക്ക് അത്രയും മാരകമാണ്. അതുകൊണ്ട്